ഞാൻ ഒരു 2-3 ദിവസം മുമ്പ് ഒരു മോളെ കാണാൻ പോയി. നമ്മളിങ്ങനെ ഹോം വിസിറ്റ് ചെയ്യാറുണ്ട് കല്യാണാവശ്യാർത്ഥം. അങ്ങനെ ഞാൻ തൃശ്ശൂരാണ് പോയത്. അപ്പോൾ ആ മോളെ വീട്ടിൽ പോയപ്പോൾ മോളെ കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്, അവൾ വീൽ ചെയറിലാണ്. പക്ഷേ അവളുടെ ആ ടാലൻ്റ് ഉണ്ടല്ലോ, അതിന് മുമ്പിൽ ഞാൻ ശരിക്കും വണ്ടറായി പോയി. അത്രയ്ക്ക് അപാരമായ കഴിവുള്ളൊരു മോള്. ചിത്രം വരക്കുക എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ റിയലിൽ കാണുന്ന പോലെയാണ് അവളുടെ വര. അത്രയും പെർഫെക്റ്റായിട്ട് ചിത്രം വരക്കുന്ന മോള്. അവളിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് അറ്റ് ഹോമാണ് ഇപ്പോൾ. ബാംഗ്ലൂർ ഒരു കമ്പനിയിൽ ഡാറ്റ അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. നല്ല ടാലൻ്റുള്ള നല്ലൊരു മോള്. അപ്പോൾ അവൾക്ക് വീഡിയോൻ്റെ മുമ്പിൽ വരാൻ താല്പര്യമില്ലിക്ക, അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് എനിക്കൊരു വരനെ കണ്ടെത്തി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളൊരു ശ്രമമാണ്. അപ്പോൾ ആ മോളെ മനസ്സിലാക്കി വരുന്ന ഒരാളെ കണ്ടെത്താനുള്ളൊരു ശ്രമമാണ്. നമ്മളിതിൽ കുട്ടികളുടെ ഒക്കെ വീഡിയോ കാണിച്ചിട്ട് അവർ തന്നെ സംസാരിച്ചിട്ട് ആ രീതിയിലാണ് കല്യാണത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാറ്. പക്ഷേ എല്ലാതെയും ഒന്ന് ശ്രമിച്ച് നോക്കുകയാണ്. ഇപ്പം വീഡിയോന് വരാൻ താല്പര്യമില്ല എന്ന് പറയുന്ന മക്കളെ കല്യാണവും നടക്കണമല്ലോ. അപ്പോൾ എല്ലാവരുടെയും മൈൻഡ് സെറ്റ് ഒരുപോലെ ആയിരിക്കുമല്ലോ. ഇതൊക്കെ ആ ഒരു സ്പിരിറ്റിൽ എടുക്കുന്നവർക്ക് ഈ വീഡിയോ തന്നെയാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. വീഡിയോയിൽ വന്ന് അവരെ കണ്ട് ആളുകൾ മുമ്പോട്ട് വരും. അപ്പോൾ എല്ലാതായാലും കുറച്ച് വിഷമമുള്ള മക്കളാകുമ്പോൾ നമുക്കിങ്ങനെ പറഞ്ഞു നോക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം കേട്ടോ. അത്രയും വിദ്യാഭ്യാസമൊക്കെ ഉള്ള മോളാണ്. MBA കഴിഞ്ഞതാണ്, ഗ്രാഫിക് ഡിസൈനിങ് കഴിഞ്ഞതാണ്, GST accounting കോഴ്സൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഡാറ്റ അനലിസ്റ്റായിട്ട് ഒരു UK based കമ്പനിയിൽ ബാംഗ്ലൂർ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ വർക്ക് അറ്റ് ഹോം ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുക, വീട്ടിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോകേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ആ ഉമ്മയോ ഉപ്പയോ ഒക്കെ കൂടെ പോകും ബാംഗ്ലൂരിൽ. അത് മന്ത്ലി വൺസ് അങ്ങനെയായിട്ടാണ് പോകേണ്ടതായിട്ടുള്ളൂ കേട്ടോ. 26 വയസ്സാണ് ആയത്. അവൾക്ക് എന്താ ബുദ്ധിമുട്ട് പറ്റിയെന്ന് പറഞ്ഞാൽ, ഒരു 1.5 വയസ്സുള്ള സമയത്ത് ഒരു പനി വന്ന്, അപ്പോൾ പനി വന്നിട്ട് ജോയിൻറ്റ് പെയിന് വന്ന് വല്ലാണ്ട്. അപ്പോൾ വന്നിട്ട് മുട്ടുണ്ടല്ലോ അത് മടങ്ങിപ്പോയി. അപ്പോൾ നമ്മളിങ്ങനെ മുട്ടിങ്ങനെ നിർത്താനും ഇതിനൊക്കെ പറ്റുന്ന, അപ്പോൾ അത് മടങ്ങിപ്പോയി. സന്ധിവാതം എന്നാണ് കറക്റ്റ് അതിൻ്റെ പേര്, സന്ധിവാതമാണ് വന്നത്. അരക്ക് താഴോട്ട് ചലനശേഷി ഇല്ലാതൊന്നുമില്ല. ഇപ്പോൾ ഒരുത്തെ കിടന്നാൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും, അങ്ങനത്തെ ചലനശേഷിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്. അവളുടെ കാര്യങ്ങൾ ചെയ്യാൻ പോലും അവൾക്ക് ചെറിയ ഹെൽപ്പൊക്കെ ആവശ്യമുണ്ട്. കൈവിരലുകൾ മടങ്ങിയിട്ടാണ്. പക്ഷേ കമ്പ്യൂട്ടറിലൊക്കെ അവൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഫുഡ് കൈകൊണ്ട് കഴിക്കാൻ പറ്റില്ല, പിന്നെ ഭാരമുള്ളതൊന്നും എടുക്കാൻ പറ്റില്ല. സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും ഹെൽപ്പ് വേണം. ഈ കൈവിരലുകൾ ഇങ്ങനെ മടങ്ങിയിട്ടാണ് എന്നുള്ളത്. അപ്പോൾ ഫുഡൊക്കെ നമ്മൾ അവൾക്ക് വാരി കൊടുക്കണം, അല്ലെങ്കിൽ അവളെ ഹെൽപ്പ് ചെയ്യണം ആ കാര്യത്തിന്, അവളുടെ സ്വന്തം കാര്യത്തിനും ഹെൽപ്പ് ചെയ്യണം. കമ്പ്യൂട്ടറിലൊക്കെ അവൾ വർക്ക് ചെയ്യും. അപ്പോൾ മണിക്കൂറുകളോളം വർക്ക് ചെയ്യാറുണ്ട്. ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവളെ കെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ആരോഗ്യമുള്ള ഒരാളെയാണ് നമുക്ക് വേണ്ടത്. നല്ലൊരു ബിസിനസ് മൈൻഡൊക്കെ ഉള്ള മോളാണ് കേട്ടോ. അവൾക്ക് ഒരു ബിസിനസ്സൊക്കെ ചെയ്യണം സ്വന്തമായിട്ട്. നമ്മളെ പാർട്ട്ണറെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു ബിസിനസ്സൊക്കെ ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതിനൊക്കെ മനസ്സുള്ള ഒരാളായിരിക്കണം മുമ്പോട്ട് വരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, അവളെ സ്നേഹിക്കാൻ നല്ല മനസ്സുള്ള ഒരാൾ മുമ്പോട്ട് വന്നാലുണ്ടല്ലോ നിങ്ങൾക്ക് നല്ല നല്ല രീതിയിലുള്ള ലൈഫ് തന്നെയായിരിക്കും. കാരണം അവൾ കാരണം നിങ്ങൾക്ക് ഉയർച്ചയേ ഉണ്ടാവും. അത്രയ്ക്ക് ടാലൻ്റുള്ള മോളാണ്. അവളുടെ ടാലൻറ്റ് കൊണ്ട് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അവൾക്ക് നല്ല പൊസിഷനൊക്കെ കൊടുത്ത് പ്രൊമോഷനൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ അവരെ കെയർ ചെയ്യുന്നുണ്ട്. കാരണം അത്രയും ടാലൻ്റുള്ള മോളാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന ആൾ അത് ഇവളുടെ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരാളായാൽ അത്രയും സന്തോഷമാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നതെങ്കിലും തൊട്ടടുത്തുള്ള ജില്ലയെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഫസ്റ്റ് പ്രയോറിറ്റിയാണ് തൃശ്ശൂർ ജില്ല. പിന്നെ അവർ പറഞ്ഞു അങ്ങോട്ട് വന്ന് നിൽക്കുന്ന ഒരാളായാലും സന്തോഷം. കാരണം ഉമ്മയായാലും അവളുടെ ഒന്നുകൂടെ ഒന്ന് കെയർ ചെയ്യാനും ഒരു ചെറിയ ഹെൽപ്പിനൊക്കെ അവളുടെ വീട്ടിലാകുമ്പോൾ ഓക്കെ ആണല്ലോ. ഇനിയിപ്പോൾ നല്ലോണം സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ ആദ്യം അവളുടെ വീട്ടിലൊക്കെ നിന്ന് പിന്നെ നിങ്ങളെ വീട്ടിലേക്ക് പോയാലും അവൾക്ക് ഓക്കെ ആണെന്നൊക്കെ തോന്നിയാൽ നമുക്ക് അങ്ങോട്ട് പോയി നിൽക്കുന്നതിനൊന്നും പ്രശ്നമില്ല. പറഞ്ഞല്ലോ അവൾക്ക് നല്ല സുന്ദരിയായ മോളാണ് കേട്ടോ. അവളെ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ഇതിൽ ഉള്ള ഫോട്ടോ ഒന്നും നമ്മൾ വെക്കുന്നില്ല. കാരണം അവൾക്ക് അത് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മളവളെ ഹേർട്ട് ചെയ്യുന്നത് ശരിയില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് തന്നെ ചെയ്യുന്നത്. ഭാവിയിൽ ഇപ്പോൾ വേണമെങ്കിൽ അവളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് നമുക്കൊരു ആളെയൊക്കെ വെക്കാന്ന് പറഞ്ഞു, ഒരു പണി ജോലിക്കാരെയൊക്കെ വെക്കുക, അത്ര പോലും കൂടുതൽ ബേർഡൻ കെട്ടുന്ന ആളിലേക്ക് വരാത്ത രീതിയിലൊക്കെ ചെയ്യാമെന്ന് വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. അത്ര പോലും മോളെ കല്യാണം കഴിക്കുന്ന ഒരാൾ ഹാപ്പി ആയിട്ട് അവർ മുമ്പോട്ട് പോകണം, യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഫാമിലിയാണ് അവളുടേത്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളങ്ങനെ ഒരാളെ വെച്ച് അങ്ങനെ ഇരുന്നാൽ പോലും അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾ തന്നെ ആയിരിക്കണം. വേണ്ടി വന്നാൽ അതിന് അതൊക്കെ സ്വന്തം ഭാര്യേനെ ആ രീതിയിൽ അവളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി സ്വന്തം കെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളും കൂടിയാണ്. ആ ഒരു മനസ്സുള്ള ഒരാളാവണം. നിങ്ങൾക്ക് അത്രയ്ക്ക് ആളെയൊക്കെ വേണമെങ്കിൽ ഫ്യൂച്ചറിൽ വെക്കുകയൊക്കെ ചെയ്യാം. എങ്കിലും അതും കൂടെ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. നമുക്കൊരു 35 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചനകളാണ് വേണ്ടത്. മോൾക്ക് 26 വയസ്സാണ് ആയത് കേട്ടോ. വരൻ്റെ സാമ്പത്തിക സ്ഥിതിയൊന്നും നമ്മൾ നോക്കുന്നില്ല. നല്ല മനസ്സിനൊരു ഉടമയായാൽ മാത്രം മതി. ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ആലോചന വരുന്നതെങ്കിൽ നമുക്ക് അവൾക്കും ഗൾഫിൽ അവിടെ വർക്കൊക്കെ സെറ്റാക്കാൻ പറ്റും. കാരണം അവൾ ടാലൻ്റുള്ള അത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ രണ്ടാളും കൂടി അവിടെ നിങ്ങൾക്ക് സെറ്റിൽഡായിട്ട് താമസിക്കാം. ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഒരു ഹെൽപ്പിന് ഒരാളെ വേണമെങ്കിൽ ഒരു ജോലിക്കാരിയൊക്കെ അവളുടെ കാര്യങ്ങൾ കുറച്ചൊക്കെ ഹെൽപ്പിന് വേണമെങ്കിൽ വെക്കുകയും ചെയ്യാം. അതൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇവർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. ഇത്രയാണ് അവളുടെ കാര്യങ്ങൾ കേട്ടോ. അവരുടെ നമ്പർ ഇതിൽ കൊടുക്കുക. അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. നല്ലപോലെ അന്വേഷിച്ചിട്ട് മാത്രം കല്യാണമായിട്ട് മുമ്പോട്ട് പോവുക. ഇരു കൂട്ടരും അന്വേഷിക്കണം കേട്ടോ. കല്യാണശേഷമുള്ളൊരു കാര്യത്തിന് ഞങ്ങൾക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. അപ്പോൾ വരാൻ പോകുന്ന ഞാൻ അവരോടും ഈ വീഡിയോയിലൂടെ പറയാണ്, ഈ വീഡിയോ ചെയ്യുന്ന മോളുടെ വീട്ടുകാരോടും കൂടി പറയാണ്, വരുന്ന ആലോചനകൾ എത്തരത്തിലുള്ളതാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ചിലർ പലതും മോഹിച്ച് വരുന്നവരുണ്ടായേക്കാം. അപ്പോൾ നല്ല രീതിയിൽ അവരുടെ നാട്ടിലൊക്കെ പോയിട്ട് എല്ലാ സോഴ്സ് ഉപയോഗിച്ചും അന്വേഷിക്കണം കേട്ടോ. എത്രയും പെട്ടെന്ന് മോളുടെ കല്യാണം നടക്കട്ടെ. അവൾ ഈ വീഡിയോയിൽ ഇല്ല എന്നുള്ളതിൻ്റെ പേരിൽ നിങ്ങളിത് ഷെയർ ചെയ്യാതിരിക്കരുത് കേട്ടോ. ഒരു കുട്ടീൻ്റെ ജീവിതത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ അവൾക്ക് അവളുടെ സന്തോഷം നമ്മളെല്ലാവരും വിചാരിച്ചാൽ ഒരു കുട്ടി സന്തോഷിക്കും. അത്രയും ആൾക്കാർ നമ്മളെ നാട്ടിൽ അത്രയും യുവാക്കളുണ്ട്, ഇതൊക്കെ സ്വീകരിക്കാൻ തയ്യാറുള്ളവരുണ്ട്. അവളുടെ ഫോട്ടോ ഞാനിപ്പോൾ ഇതിൽ വെച്ചിരുന്നെങ്കിൽ അത്രയും കോളുകൾ അവൾക്ക് വരുമെന്ന് എനിക്കറിയാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, അത്രയും സ്മാർട്ടാണ്, അത്രയും ക്യൂട്ടാണ്, അത്രയും ടാലൻറ്റുള്ള മോളുമാണ്. പക്ഷേ അത് അവൾക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അവർ ജോലി ചെയ്യുന്നിടത്തൊക്കെ ബുദ്ധിമുട്ടാവും, ഒരു വിഷമാവുമെന്ന് പറഞ്ഞപ്പോൾ വെക്കേറ്റാണ് കേട്ടോ. എന്തുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കരുത്. ഓക്കെ.